ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദമാദ് ജി എന്ന ഒരു കിടിലൻ വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു മൊബൈൽ ഷോപ്പാണ് കാണിക്കുന്നത്. അവിടെ ഒരാൾ ഒരു കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നതായി കാണിക്കുന്നു. അതാണ് കഥയിലെ ഹീറോ. അങ്ങനെ ഷോപ്പിലെ ജോലിയൊക്കെ നേരത്തെ തീർത്ത് ഹീറോ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയ ഹീറോയെ കതക് തുറന്ന് അകത്തേക്ക് ക്ഷണിക്കുകയാണ് ഹീറോയിൻ. അവൻ അവൾ ഫുഡുണ്ടാക്കി വച്ചിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞു. എന്നാൽ സാധനങ്ങളൊക്കെ ആരാ പോയി വാങ്ങിയിട്ട് വന്നതെന്ന് അവൻ ചോദിക്കുന്നു. അത് നിങ്ങളുടെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു പറഞ്ഞു എന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. എന്നാൽ എൻ്റെ ഫ്രണ്ട്സിനെ നീ ഇങ്ങനെയാണോ യൂസ് ചെയ്യുന്നതെന്ന് ഹീറോ ചോദിച്ചു. ശേഷം താൻ കടയിൽ ഫോൺ മറന്നു വച്ചു എന്ന് ഹീറോ പറയുന്നു. വേഗം പോയി ഞാനത് എടുത്തിട്ട് വരട്ടെ എന്ന് ഹീറോ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങി. പക്ഷേ ഹീറോയിൻ അവനെ പോകാൻ വിടാതെ അവനെ പിടിച്ചു നിർത്തി മൂടാക്കാൻ നോക്കി. പക്ഷെ ഞാൻ പോയിട്ട് വേഗം എത്താമെന്ന് പറഞ്ഞ് ഹീറോ പോകുന്നു. അങ്ങനെ അവൻ പോയിട്ട് വരുന്നതിന് മുന്നേ എല്ലാ ജോലികളും തീർത്ത് വയ്ക്കാനായി ഹീറോയിൻ പോയി. പക്ഷെ അഞ്ച് മിനിറ്റിൽ വരേണ്ട ഹീറോയെ അരമണിക്കൂറായിട്ടും കാണുന്നില്ല. ശേഷം ആരോ കോളിംഗ് ബെൽ അടിക്കുന്നു. ഹീറോയിൻ വാതിൽ തുറന്നു നോക്കിയതും ഹീറോയ്ക്ക് ഒരു അപകടം പറ്റി അവൻ്റെ ഫ്രണ്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ശേഷം വീട്ടിൽ കൊണ്ടുവിടുന്നു. കൈക്കും കാലിനും ഹീറോയ്ക്ക് ചെറിയ പരിക്കും ഉണ്ടായിരുന്നു. ശേഷം എന്താ ഉണ്ടായതെന്ന് ചോദിച്ച് ഹീറോയിൻ കരയാൻ തുടങ്ങി. തുടർന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഹീറോ അവളെ ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് രാത്രിയിൽ അവൾ ഹീറോയെ കിടക്കാനായി റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ശേഷം കുറച്ചുനേരം സംസാരിച്ചിരുന്ന ഹീറോ അവളെ പരിപാടികൾ ചെയ്യാനായി തുനിയുന്നു. എന്നാൽ നിങ്ങളെക്കൊണ്ട് പറ്റുമോ എന്ന് ഹീറോയിൻ അവനോട് ചോദിക്കുന്നു. എന്നാൽ തനിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവർ പിന്നീട് തകർപ്പൻ പരിപാടികൾ നടത്തുന്നു. അടുത്ത ദിവസം ആരോ കോളിംഗ് ബെൽ അടിച്ചത് കേട്ട് ഹീറോയിൻ വാതിൽ തുറന്നു നോക്കുന്നു. ആ വന്നത് ഹീറോയിൻ്റെ ചെറിയമ്മ ആയിരുന്നു. ഹീറോയിൻ ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ ഹീറോയെ നോക്കാനായി അവൾ തന്നെയാണ് ചെറിയമ്മയെ അവിടേക്ക് കൊണ്ടുവന്നത്. ശേഷം അവർ ഹീറോയെ കാണാനായി അകത്തേക്ക് പോയി. അവരെ കണ്ട അവരൊന്നും പേടിക്കണ്ട, എല്ലാം വേഗം ശരിയാകുമെന്നും പറയുന്നു. ദിവസവും ഞാൻ മസാജ് ചെയ്തു തരാമെന്നും അതിലൂടെ എല്ലാം വേഗം ശരിയാകുമെന്നും അവർ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം മുതൽ ഹീറോയിൻ ജോലിക്ക് പോയി തുടങ്ങുന്നു. അന്നു മുതൽ ചെറിയമ്മ ഹീറോയുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. ഡെയിലി മസാജ് ചെയ്യാനും മരുന്നുകൾ കൊടുക്കാനും തുടങ്ങി അവൻ്റെ കാര്യങ്ങൾ അവർ നോക്കുന്നു. തുടർന്ന് ഹീറോയ്ക്ക് അവരുടെ മേൽ ഒരു അടുപ്പം ഉണ്ടായി തുടങ്ങുന്നു. അവൻ നന്നായി വായ്നോട്ടവും ആരംഭിക്കുന്നു. ഈ കാര്യം അവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ എത്തുകയും അവർ പതിവ് പോലെ തകർപ്പൻ സംഗതികൾ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ അവരുടെ റൂമിലേക്ക് പാസ് ചെയ്തു പോകുന്ന തക്കത്തിൽ ഹീറോയിൻ്റെ ചെറിയമ്മ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ ജനൽ വഴി നോക്കി നിൽക്കുന്നു. അതൊക്കെ കണ്ട് വളരെ കാലമായി തനിച്ച് ജീവിക്കുന്ന അവർക്ക് വല്ലാതെ വികാരം കൊള്ളാൻ തുടങ്ങി. തുടർന്ന് ഹീറോ വേറെ ലെവലാണെന്നും അവർക്ക് ആ സംഗതിയിലൂടെ മനസ്സിലാകുന്നു. അങ്ങനെ അവരുടെ പരിപാടികൾ കഴിയുന്നതുവരെ അവർ പുറത്തുനിന്നും അതൊക്കെ കണ്ട് ആസ്വദിച്ചു നിൽക്കുന്നു. അടുത്ത ദിവസം ഹീറോയിൻ ജോലിക്ക് പോയ ശേഷം ഹീറോയ്ക്ക് കാലിൽ മസാജ് ചെയ്യാനായി അവർ വരുന്നു.
എന്നാൽ നിങ്ങൾ ഇത്തരം ജോലികളൊന്നും ചെയ്യണ്ട, അതൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് അവൾ ചെയ്തോളുമെന്ന് ഹീറോ പറഞ്ഞു. എന്നാൽ അതൊന്നും സാരമില്ല, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നും അവർ ഹീറോയോട് പറഞ്ഞു. തുടർന്ന് ഹീറോയുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ അവർ നോക്കാൻ തുടങ്ങി. ഫുഡ് കൊടുക്കുന്നതിൽ തുടങ്ങി കുളിക്കാൻ കൊണ്ടുപോകുന്നത് വരെ അവർ ഹീറോയുടെ കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ കുറച്ചുനാൾ കടന്നു പോകുമ്പോൾ അവർക്കിടയിലെ അടുപ്പം കൂടി വരാൻ തുടങ്ങി. അങ്ങനെ ടി വി കണ്ടുകൊണ്ടിരുന്ന ഒരു സമയം ഹീറോ പെട്ടെന്ന് അവരുടെ ദേഹത്ത് കൈവയ്ക്കുന്നു. അത് ശ്രദ്ധിച്ചിട്ടും അവരൊന്നും തന്നെ പറയുന്നില്ല. അവരൊന്നും മിണ്ടിയില്ല എന്നറിഞ്ഞതോടെ ഹീറോയ്ക്കും ചിലതൊക്കെ മനസ്സിലാകുന്നു. അടുത്ത ദിവസം തനിക്ക് കുടിക്കാനായി കുറച്ച് വെള്ളമെടുത്തു തരാനായി ഹീറോ അവരോട് പറഞ്ഞു. അങ്ങനെ അവർ വെള്ളം കൊണ്ടുവന്നതും ഹീറോ അത് അറിയാതെ തട്ടിയിടുന്നത് പോലെ അവരുടെ ഡ്രസ്സിലേക്ക് തട്ടിയിടുന്നു. ആ സമയം ആകെ നനഞ്ഞ അവർ വേഷമൊന്ന് മാറ്റുന്നു. എന്നാൽ അത് കാണുന്ന ഹീറോയ്ക്ക് ആ കാഴ്ച കണ്ട് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ശേഷം ഹീറോ അവരെ അടുത്തേക്ക് കൊണ്ടുവന്ന് സംഗതികൾ തുടങ്ങി വയ്ക്കാനായി ശ്രമിക്കുന്നു. അവർ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ചെയ്യാനായി തുടങ്ങി. ശേഷം അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടികൾ നടക്കാനും തുടങ്ങി. അങ്ങനെ വേറെ ലെവൽ സംഗതികൾ കഴിഞ്ഞ് അടുത്ത സീനിൽ ഹീറോയിനും ചെറിയമ്മയും സംസാരിക്കുന്നു. ഇവിടെ വന്നിട്ട് ഒത്തിരി ദിവസം കഴിഞ്ഞില്ലേ, കൂടാതെ ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തു, ഇനി തിരിച്ചു പൊയ്ക്കോളൂ എന്നും ഹീറോയിൻ അവരോട് പറഞ്ഞു. അത് കേട്ട് അവർക്ക് നിരാശയായി. മാത്രമല്ല അടുത്ത ആഴ്ച അവർക്ക് പോകാനുള്ള ടിക്കറ്റും എടുത്തു കൊടുക്കാമെന്ന് ഹീറോയിൻ പറയുന്നു. അവസാനം ഒരു നിരാശയോടെ അവളോട് പോകാമെന്ന് അവർ സമ്മതിച്ചു. അന്ന് രാത്രി ഹീറോയിൻ ഉറങ്ങിയ ശേഷം ഹീറോ ഒന്ന് ബാത്റൂമിലേക്ക് പോകുന്നു. ആ സമയം അവിടേക്ക് ചെറിയമ്മയും വരുന്നു. എന്നാൽ ഹീറോയിൻ ഉണരും എന്ന് ഹീറോ അവരോട് പറയുന്നു. ഇല്ല, അവൾ ഉണരില്ല എന്ന് പറഞ്ഞ് അവർ അവിടെ വെച്ച് കിടിലൻ പരിപാടികൾ നടത്തി. അടുത്ത ദിവസം ഹീറോയിൻ ജോലിക്ക് പോയ ശേഷം ഹീറോയും ചെറിയമ്മയും സംസാരിക്കുന്നു. തനിക്ക് ഇത്രയും പെട്ടെന്ന് എല്ലാം ഭേദമായത് നിങ്ങൾ കാരണമാണെന്ന് ഹീറോ ചെറിയമ്മയോട് പറയുന്നു. എന്നാൽ അടുത്ത ആഴ്ച താൻ തിരികെ പോവുകയാണെന്നും അവർ ഹീറോയോട് പറയുന്നു. അത് കേട്ടപ്പോൾ ഹീറോയ്ക്ക് വല്ലാത്ത നിരാശയായി. അങ്ങനെ അവർ പോകുന്ന ദിവസം വന്നെത്തി. ഹീറോയിൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ശേഷം എല്ലാം റെഡിയാക്കി അവരെ സൂക്ഷിച്ച് പോയിട്ട് വരാനായി പറഞ്ഞ് ഹീറോയിൻ അവരോട് യാത്ര പറഞ്ഞു. എന്നാൽ ആ സമയം എൻ്റെ ഡ്രസ്സൊരെണ്ണം മുകളിൽ നിന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് അതെടുക്കാനായി അവർ മുകളിലേക്ക് പോയി. ആ സമയം ഹീറോ നിൻ്റെ ചെറിയമ്മ പോകാനിറങ്ങിയോ എന്ന് അവളോട് ചോദിക്കുന്നു. ആ സമയം മുകളിൽ നിന്നും ഒരു വിളി കേട്ട അവർ ഓടിപ്പോയി നോക്കി. ആ സമയം ചെറിയമ്മ പടിക്കെട്ടിൽ നിന്നും താഴേക്ക് തെന്നി വീഴുന്നു. ഹീറോയും വൈഫും ഓടിച്ചെന്ന് അവരെ എടുക്കുന്നു. എന്നെക്കൊണ്ട് എഴുന്നേൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അവർ കരയാൻ തുടങ്ങി. ശേഷം സാരമില്ല, നമുക്ക് ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ഹീറോയിൻ പറയുന്നു. അതോടെ ഈ സീരീസിൻ്റെ സീസൺ വൺ അവസാനിക്കുകയാണ്. ഇതിൻ്റെ സീസൺ ടുവിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. സീരീസിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള കിടിലൻ വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.